നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തിന് എന്ത് പറ്റി എന്നുള്ളതാണ്. സംസാരിക്കാൻ ഒരു കാരണം, കേരളത്തിൽ ഇപ്പോൾ വളരെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന വിദേശ യൂണിവേഴ്സിറ്റികളുടെ ഫെയറുകൾ, അതായത് എക്സിബിഷൻസ്. ഞങ്ങൾ ഇന്ന ഇന്ന കോഴ്സസ് ഇന്ന ഇന്നടത്തുണ്ട്, ഇന്ന ഇന്ന രാജ്യങ്ങൾ ഇത്ര ഇത്ര വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം, അത് ചെയ്യാം എന്നുള്ള ഒരു ഒരു ഓഫർ കൊണ്ടുവരുന്നു. അതായത് കേരളത്തിലെ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ആകർഷിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ ഉള്ള മേളകൾ നടക്കുന്നു. പക്ഷേ കേരളം നൂറ് ശതമാനം സാക്ഷരത നേടിയ സംസ്ഥാനമാണ് എന്ന് അവകാശപ്പെടുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം ആരേക്കാളും മുന്നിലാണ്, നമ്പർ വൺ എന്ന് പലപ്പോഴും കേൾക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കാൻ താല്പര്യമില്ല. ഈ പഠിച്ചവർ തന്നെ വെളിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? എം ബി ബി എസിന്റെ കാര്യം എടുക്കൂ. എനിക്ക് പേഴ്സണലായിട്ട് അനുഭവമുണ്ട്. റഷ്യയിൽ പോയി പഠിച്ച ഒരു ഒരു അയൽവാസിയുടെ മകൾ, അവർ എന്നെ കോണ്ടാക്ട് ചെയ്തു. റഷ്യയിൽ പോയി പഠിച്ച എം ബി ബി എസ് പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ വന്നാൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയില്ല. അതിന് ഇന്ത്യൻ I C M ആറിന്റെ ഒരു ഒരു പരീക്ഷയുണ്ട്. അത് വളരെ ടഫാണെന്നാണ് പറയുന്നത്. അതുകൂടെ പാസ്സാകണം, എന്നിട്ടേ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് അഞ്ചാറ് വർഷം റഷ്യയിൽ പോയി പഠിച്ച പൈസയൊക്കെ ചിലവാക്കി തിരിച്ചു വരുന്ന വരുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇവിടെ വന്ന് അതിന്റെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യയുടെ വളരെ കഠിനമായ ഒരു ഒരു പരീക്ഷ കൂടി പാസ്സായാൽ മാത്രമേ ഉള്ളൂ. ആ പരീക്ഷ വളരെ കുറച്ച് പേരെ പാസ്സാകുന്നു എന്ന് ഞാൻ കേൾക്കുന്നു. അതാണ് ഡൽഹിയിലിരിക്കുന്ന എന്നെ പോലുള്ളവർക്ക് ഫോൺ കിട്ടുന്നത്, എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു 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 കലുഷിത വലയത്തിലേക്ക് കേരളവും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പേരൻസും എന്തുകൊണ്ട് എങ്ങനെ എത്തപ്പെടുന്നു എന്നുള്ളതാണ് ഞങ്ങളിന്ന് ചർച്ച ചെയ്യുന്നത്.
എൻ്റെ കൂടെ ഉള്ളത് അശോക് കർത്ത, കേരളത്തിൽ നിന്ന്, ഞാൻ ഡൽഹിയിൽ നിന്ന്. ഇത് ഞങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഇത് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ എന്തോ കണ്ടുപിടിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതി ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ് എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിച്ച് ഇത് ഞങ്ങളുടെ സംഭാഷണത്തിലൂടെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അശോക്, ഇന്നത്തെ ഈ സിറ്റുവേഷന് എന്താണ് മൂല കാരണം?
നമ്മൾ സംസാരിച്ചിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ നിർത്തിയ ഭാഗത്ത് നിന്ന് തുടങ്ങാം. അതായത് സിലബസ് പരിഷ്കരണം, പിന്നെ അധ്യാപക തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനിസം, ഈ രണ്ട് കാര്യങ്ങളെ പറ്റി സംസാരിച്ചിട്ട് ഇരിക്കായിരുന്നു. സിലബസ് പരിഷ്കരണത്തിന്റെ ഒരു രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് അത് ശരിക്കും സിലബസ് പരീക്ഷണമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കേരള വിദ്യാഭ്യാസ രംഗത്ത് ഡി പി പി എന്ന് പറഞ്ഞൊരു പദ്ധതി, പ്രാഥമിക പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഒരു പരിഷ്കരണം, പരി പ്രൈമറി വിദ്യാഭ്യാസ പദ്ധതി ഡി പി പി വെച്ച് പരിഷ്കരിക്കാനുള്ള നീക്കം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇത് ഒരു ദേശീയ പ്രോഗ്രാമായിരുന്നു, വേൾഡ് ബാങ്ക് എയ്ഡഡ് പ്രോഗ്രാമാണ്. ഡ്രോപ്പ് ഔട്ടുകളെ തടയുക, പിന്നെ സാക്ഷരത വർദ്ധിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഡി പി പി പ്രോഗ്രാമുകളുടെ ദേശീയ ലക്ഷ്യം. ഈ പ്രോഗ്രാം ആഘോഷപൂർവം കേരളത്തിൽ അവതരിപ്പിച്ചത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ഈ അവരെന്തറിഞ്ഞിട്ടാണ് അതിനെ പിന്താങ്ങിയതെന്ന് എനിക്കറിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അന്താരാഷ്ട്ര നിലവാരത്തിനോടടുത്ത് നിൽക്കുന്ന പ്രൈമറി വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ അതിന് ആ പ്രോജക്റ്റിന്റെ ഫണ്ട് ഫണ്ടെന്ന് പറഞ്ഞാൽ ഗവൺമെന്റൽ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരാദ്യം ദേശീയ സാക്ഷരതയുടെ ശരാശരി താഴെ നിൽക്കുന്ന വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ ജില്ലകളെല്ലാം, വയനാട്, കാസർഗോഡ്, മലപ്പുറം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് ആദ്യം ഇത് നടപ്പാക്കുന്നത്. പിന്നീട് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിച്ചു.
അല്ല, അശോക് പറഞ്ഞു വരുന്നത് ഇത് സിലബസിന്റെ പ്രശ്നം മാത്രം മാത്രമാണോ എന്നാണോ, അതോ സിലബസ് ഒരു പ്രശ്നമാണോ?
ഇതിന്റെ ഒരു തമാശ എന്താ
സിലബസ്, അശോക് പറഞ്ഞു വരുന്നത് സിലബസ്, വിദ്യാഭ്യാസത്തിന് ഇന്നത്തെ പ്രശ്നം സിലബസ് മാത്രമാണോ അതോ സിലബസ് ഒരു പ്രശ്നം?
ആ സിലബസിന്റെ പ്രശ്നമല്ല പറഞ്ഞത്. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാടെ തകർത്ത ഒരു അട്ടിമറിയുടെ പ്രശ്നമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
അത് കേരളത്തിലെ ഡി പി പി വ്യാപകമായിട്ട് നട നടപ്പാക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനെ എം എൻ വിജയൻ സാറും എസ് സുധീഷും ആസാദും എസ് യു സി പോലുള്ള ചെറിയ ചെറിയ സംഘടനയല്ല, എസ് യു സി പോലുള്ള സംഘടനകളൊക്കെ അതിനെ എതിർത്തു. അതിനെ പിന്തുണച്ചതും ആഘോഷിച്ചതും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. അത് അവര് എന്താണ് ശാസ്ത്രത്തിന്റെ വക്താക്കളാണെന്ന് അവകാശപ്പെടുന്നതിനൊപ്പം എന്തിനീ അബദ്ധം കാണിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസ തലത്തില് നിൽക്കുന്ന സമയത്ത് ഡ്രോപ്പ് ഔട്ടുകളെ തടയാനോ അല്ലെങ്കിൽ അതുപോലെ കുട്ടികളെ ആകർഷിക്കാനോ ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല, അത് അത് അല്ല, അതിരിക്കട്ടെ.
ഉണ്ടെങ്കിൽ തന്നെ
ഒരു പദ്ധതി കൊണ്ടല്ലല്ലോ ഒരു ഒരു വിദ്യാഭ്യാസ രംഗം തകർന്നു പോകുന്നത്. ഒരു പദ്ധതി കൊണ്ട് മാത്രമല്ലല്ലോ, പല കാരണങ്ങളിൽ.
അല്ല, ഈ
അതിൽ അതിലെ അതിലെ എല്ലാ കാരണങ്ങളെ പറ്റി പറഞ്ഞുകൂടെ?
ഈ
എല്ലാ കാരണങ്ങളും ഇപ്പം അധ്യാപകരുടെ ക്വാളിറ്റി, വിദ്യാഭ്യാസ നയങ്ങൾ
അല്ല, അത് നമ്മള്
നയങ്ങള് നയങ്ങള് ഒക്കെ ഇല്ലേ?
ഈ പദ്ധതി ഈ പദ്ധതിയുടെ ഇമ്പാക്റ്റ് ആണ് നമ്മളിപ്പോ അനുഭവിക്കുന്ന ഒരു കാര്യം. കുട്ടികൾക്ക് അക്ഷരം, ഭാഷ അറിയില്ല, കണക്കറിയില്ല.
ഉം.
ആ അന്ന് എം എൻ വിജയൻ സാർ പറഞ്ഞത് കുട്ടികളുടെ സ്വാഭാവിക ചിന്താശേഷി നഷ്ടപ്പെടുന്ന പറഞ്ഞു. അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് മുപ്പത് വർഷത്തിന് ശേഷം നാം കാണുന്നത് ഈ കുട്ടികളുടെ സ്വാഭാവിക ചിന്താശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
അതാണ് കണ്ടത്. അതിന്റെ അടിസ്ഥാന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ ഡി പി പി പദ്ധതിയുടെ വ്യാപനം.
ഓക്കെ, അതിനെപ്പറ്റി പിന്നെ വിശകലനം ചെയ്യാൻ ഞാനൊരു വിദ്യാഭ്യാസ വിജ വിദഗ്ധനല്ല.
ആനെ ആനെ
പക്ഷെ ഒന്നുണ്ട്, കേരള ഇതേ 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 സിലബസ് മാറി ഇന്നത്തെ കേരളത്തിൽ ഞാൻ ഞാൻ കേൾക്കുന്നത് മിക്ക മിക്ക രക്ഷിതാക്കളും C B S E, I S C സ്കൂളുകളിലാണ് അവരുടെ കുട്ടികളെ അയക്കാൻ താല്പര്യപ്പെടുന്നത്. അങ്ങനൊരു ഇങ്ങനൊരു ട്രെൻഡ് ഉണ്ടാകാൻ കാരണം എന്താണ്? ഇത് ഡി പി പി മാത്രമാണ്.
ആ ആ ട്രെൻഡിന്റെ കാര്യം ഇതാ ഇതാണ്. അതായത് തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് ആ കുട്ടികളെ ഇപ്പൊ ആനയെ കണ്ടിട്ടില്ലാത്ത കുട്ടിയെ ആനയെ കാണിച്ചിട്ട് ആനയെ പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ആന എന്ന് പഠിപ്പിക്കുകയും മാഷന്മാര് ആന കളിക്കുകയും ചെയ്ത് അവരില് എന്താണ് സ്വാഭാവിക ചിന്തനശേഷി ഉണ്ടാക്കാം എന്നുള്ള ഒരു മണ്ടൻ പരിപാടി, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ടൻ പരിപാടി വ്യാപകമായി കഴിഞ്ഞപ്പോഴാണ് C B S E I C S E സിലബസിലേക്ക് പോകാൻ കാരണം.
ഉം.
കുട്ടികൾ, അതായത് രക്ഷകർത്താക്കള് ഈ മണ്ടത്തരത്തിന് ഒട്ടും തയ്യാറല്ലായിരുന്നു.
അല്ല, അത് അതിരിക്കട്ടെ.
കാരണം
അപ്പൊ അപ്പൊ അതിനർത്ഥം കേരളത്തിന്റെ വിദ്യാഭ്യാസ സിലബസ് കേരളത്തിന്റെ പരാജയപ്പെട്ടു, അതുകൊണ്ടാണ് C B S E I സിയിലേക്ക് കൂടുതൽ ആൾക്കാർ പോയത് എന്നാണ് അത് ചേട്ടൻ പറയുന്നത്.
സംശയമില്ല. പ്രൈമ പ്രൈമറി പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ബേസിക്സ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആരായാലും സ്വന്തം കുട്ടികളെ പറ്റി എന്തെങ്കിലും കെയർ ഉണ്ടെങ്കിൽ അവർ പോയിരിക്കും.
ഉം.
അതിന് അതിന് യാതൊരു സംശയവും മേടിക്കേണ്ട കാര്യമില്ല.
ഉം. ഓക്കെ.
ഇവിടെ പരിഷത്ത് അന്നേരം ചെയ് ഗവൺമെന്റിനെ ഉപദേശിക്കേണ്ടിയിരുന്ന കാര്യം എന്ന് പറയുന്നത്, അവരൊക്കെ ഇക്ബാൽ സാറും doctor B Iqbal, R V G Menon, Sasidhar Sasikumar sir, ഇവരൊക്കെ തലപ്പത്തിരുന്ന ഈ സംഘടന അവർക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസത്തെ പറ്റി അറിയാം. അവരുപദേശിക്കേണ്ടിയിരുന്നത് നമ്മളുടെ സിലബസുകൾ അല്ലെങ്കിൽ നമ്മളുടെ പാഠ്യപദ്ധതി അതിനനുസരിച്ച് പരിഷ്കരിക്കാനായിരുന്നു ഉപദേശിക്കേണ്ടിയിരുന്നത്. അവരത് ചെയ്തില്ല.
അത് അത് നിൽക്കട്ടെ. പക്ഷെ എന്ത് എന്ത് ഏത് സിലബസ് ആണെങ്കിലും അത് ഹാൻഡിൽ ചെയ്യുന്ന അധ്യാപകർ, നമ്മൾ ഞാൻ കേട്ടത് കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ സർക്കാർ സ്കൂളുകൾ കോളേജുകളിലെ കവികളും എഴുത്തുകാരും പഠിപ്പിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു നമ്മളൊക്കെ പഠിച്ച സമയത്ത്. അത് മാറി. പിന്നെ അത് അതേസമയം പ്രൈവറ്റ് സ്കൂളുകളിൽ പ്രൈവറ്റ് സ്കൂളുകളിലും കോളേജുകളിലും ആരെയും എവിടെയും ചെയ്യാം. പക്ഷെ അവർക്കെല്ലാം സാലറി കൊടുത്തിരുന്നത് സർക്കാരാണ്. സർക്കാർ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ പ്രൈവറ്റും. അപ്പൊ പക്ഷേ അധ്യാപകരുടെ ക്വാളിറ്റി ഇന്ന് ഇന്ന് എത്ര എത്ര എഴുത്തുകാർ ഗവൺമെന്റ് സ്കൂളുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളിലോ പഠിപ്പിക്കുന്നുണ്ട്? അപ്പൊ അത് അത് അതും ഒരു കാരണമല്ലേ? അതായത് quality of teachers lower level മുതൽ ഈ ടീച്ചേഴ്സിന്റെ ഈ ഈ ഈ പ്രൈവറ്റ് ടീച്ചേഴ്സിന് പോലും സാലറി കൊടുക്കുന്ന ഒരു സർക്കാരിന്റെ, ഞാൻ ഒരു തരത്തിൽ പറഞ്ഞ ലോകത്തിൽ എവിടെയും കാണാത്ത ഒരു ഒരു പോളിസി, അത് അതൊരു കാരണമല്ലേ? അത് അപ്പോയിന്റ് ചെയ്യുന്നത് ഒരു കക്ഷികൾ, അതും ഞാൻ കേട്ടത് വളരെ ഭീമമായ എന്താണ് സംഖ്യ മേടിച്ചിട്ടാണ് അപ്പോയിന്റ്മെന്റ്, എന്നിട്ട് സർക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഈ ഒരു ഇങ്ങനെ ഒരു വികലമായ മാനേജ്മെന്റും അതിന്റെ പുറകിലില്ലേ?
ഞാനിപ്പോഴും ഓർക്കുന്നു, ഒ എൻ വി സാറും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ഞാൻ കേരളത്തിൽ അവിടെ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കാൻ പഠിക്കാൻ പോയത് ഒ എൻ വി സാറും ജി കുമാരപിള്ള സാറും ഒക്കെ അവിടെ അധ്യാപകരാണ്. ഇംഗ്ലീഷും മലയാളവും ഒക്കെ പഠിപ്പിക്കുന്ന അങ്ങനെയുള്ളവരാണ്, കവികളാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ മാറി ഇന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ പോലും അങ്ങനെ ഒരു എഴുത്തുകാരാരെങ്കിലും നരേന്ദ്രപ്രസാദോ വിനയകുമാർ വിനയചന്ദ്രനോ ആരും ആരും അങ്ങനെ ആരും ഇല്ലിന്ന്. ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണ്? അതല്ലേ ഇതിന് മൂല കാരണം. അത് എന്ത് എന്ത് സിലബസ് ആണെങ്കിലും നല്ല അധ്യാപകരാണെങ്കിൽ അവർക്കറിയാം കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെ മുമ്പോട്ട്. നമ്മളൊക്കെ അതിന്റെ ഞാനൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ അതിന്റെ ഒരു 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 ഫലം അല്ലെങ്കിൽ ഒരു അത് അതുകൊണ്ട് ജീവിതം മെനഞ്ഞ ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് രണ്ട് പിള്ളമാർ, ഞാനെപ്പോഴും പറയും, നമ്മള് വാസുദേവൻ പിള്ള സാറും ചെട്ടികുളങ്ങര സ്കൂളിലെ വാസുദേവൻ പിള്ള സാറും എൻ്റെ അപ്പച്ചന്റെ സുഹൃത്തായിരുന്ന വേറൊരു പിള്ള സാറും രണ്ടുപേരും രണ്ടുപേരുടെയും ഒരു ഒരു ഉന്തൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിനോട് എന്നെ താല്പര്യപ്പെടുത്തുന്ന ഒരു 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 അഭിനിവേശം, അതിന്റെ പുറത്താണ് ഞാൻ എൻ്റെ ജീവിതം തന്നെ ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെയുള്ള അധ്യാപകർ, വളരെ ഡെഡിക്കേറ്റഡ് ഉള്ള അധ്യാപകർ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇന്ന് അതും കവികളും എഴുത്തുകാരും ഒക്കെ ഇരുന്ന ഒരു സ്ഥലത്ത് ഇന്ന് ഇന്ന് അത് അങ്ങനെ ഒരു സംഗതിയെ പറ്റി ആരും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനേ ഇല്ല. അതല്ലേ എനിക്ക് തോന്നുന്നത്, അതല്ലേ അതിന്റെ മൂല കാരണം. അധ്യാപനത്തിലെ മേ ഒരു മേജർ റോള് അധ്യാപകർ തന്നെയല്ലേ?
അധ്യാപനത്തില് മേജർ റോൾ അധ്യാപനമാണ്. പക്ഷേ ഈ പിന്നീട് വന്ന, അതായത് കുമാരപിള്ള സാറിന്റെ കുമാരപിള്ള സാറായാലും വയലാ വാസുദേവൻ പിള്ള സാറായാലും പിന്നെ അതുപോലുള്ള പ്രഗത്ഭരായ അധ്യാപകരുടെ കാലശേഷം അവര് സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം വന്ന അധ്യാപക കമ്മ്യൂണിറ്റിക്ക് ആ ക്വാളിറ്റി ഡിറ്റീരിയറേറ്റ് ചെയ്ത് വരിക. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതായത് എഴുപത്തിരണ്ടിലെ ട്രേഡ് യൂണിയനിസം വ്യാപകമായതോടുകൂടി വിദ്യാർത്ഥികളും അധ്യാപകരും അധ്യാപനവും വിദ്യാഭ്യാസവും എന്ന് പറഞ്ഞ ആ ലക്ഷ്യങ്ങൾ വിട്ടിട്ട് എന്തായാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതിലേക്ക് വന്നു. ആ സമയത്താണ് പിൻവാതിലിൽ കൂടെ യൂണിവേഴ്സിറ്റിയിൽ കയറാനും പണം കൊടുത്തിട്ട് തൊഴിൽ നേടാൻ അധ്യാപകവൃത്തി സ്വീകരിക്കാനും സ്കൂളുകളിലാണ് അത് ഏറ്റവും വ്യാപകമായിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ട് ഇപ്പം ഒരു യോഗ്യതാ മാനദണ്ഡവും പ്രശ്നമല്ല. കേരളത്തിലെ ഒരു സർവകലാശാലയിലെ പ്രഗത്ഭരായ രണ്ട് കാൻഡിഡേറ്റ് ഉണ്ടായിട്ട് അന്ന് ഡോക്ടറേറ്റ് പോലും ഇല്ലാതിരുന്ന ഒരു മാന്യനെയാണ് തെരഞ്ഞെടുത്തത്. ഈ അത് തെരഞ്ഞെടുത്ത പ്രൊഫസർമാരും വളരെ പക്ഷെ ക്വാളിറ്റിയുള്ള വൻകിട പ്രൊഫസർമാരാണ്. അപ്പം ഇത് സംഭവിച്ചെന്നാൽ ഇതൊരു കാലോചിതമായ അപജയമാണ്. ഈ കാലോചിതമായ അപജയത്തിന് ഇപ്പം ആര് ഇപ്പം മാനേജ്മെന്റിനെ നിയന്ത്രിക്കാൻ ഗവൺമെന്റ് പോയി കഴിഞ്ഞാല്, അല്ലെങ്കിൽ നിയമനം പി എസ് സിക്ക് വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ വിമോചന സമരം നടക്കും. അത് ഏത് പാർട്ടി ഭരിച്ചാലും ഏത് മുന്നണി ഭരിച്ചാലും മാനേജ്മെന്റുകളും അവരുടെ ആൾക്കാരും ലാഭേച്ഛുക്കളായ ആ പൊതുജനവും ആ പണിക്ക് പോകും. അതായത് അന്നേരം അത് വേണ്ട, കാരണം അവരുടെ ഒരുപാട് സൗകര്യങ്ങൾ നഷ്ടപ്പെടുകയാണ് അവിടെ.
അല്ല, ഇപ്പോൾ നഷ്ടപ്പെടുന്നത് ഇഷ്ട ഇപ്പോൾ നഷ്ടപ്പെടുന്നത് ഈ ഇതേ പേരൻസിന്റെ കുട്ടികളുടെ ഭാവിയല്ലേ?
കാശ്
അവർ അവർ അവരുടെ അവരുടെ ബാങ്ക് ബാങ്ക് ബാലൻസ് അല്ലേ? ഞാൻ ഞാൻ വളരെ അതിശയിച്ചു പോയി. ആരിഫ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഞാൻ ലാസ്റ്റ് കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, കേരളത്തിൽ മാത്രമേ ഉള്ളൂ കുട്ടികളെ വിദേശത്തായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഇത് മാതാപിതാക്കൾ സ്വന്തം വീട് പണയപ്പെടുത്തുന്നവർ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? കാര്യം വെച്ചാൽ കേരളത്തിലെ വിദ്യാഭ്യാസം മോശമാണെന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടി രക്ഷപ്പെടട്ടെ ഇവിടെ വിദേശത്ത് പഠിച്ച്. പക്ഷെ ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഇതേ ക്വാളിറ്റി വിദ്യാഭ്യാസം വരണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. അതിനെ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അതിനെപ്പറ്റി വ്യാകുലപ്പെടുന്നില്ല. വളരെ എല്ലാത്തിനും സമരം ചെയ്യുന്നവർ സ്വന്തം കാര്യത്തിൽ, സ്വന്തം കുട്ടികളുടെ ഭാവിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം.
ആര് സമരം ചെയ്യുന്നില്ല എന്ന്
രക്ഷിതാക്കളും ജനങ്ങളുമാണ് ചെയ്യേണ്ടത്. എല്ലാ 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 രക്ഷിതാക്കളും ജനങ്ങളുമാണ്.
ആ
ഇങ്ങനെ ഒരു സിസ്റ്റം ആണെങ്കിൽ അത് മാറാൻ വേണ്ടി പിന്നെ സർക്കാരിന്റെയും അല്ലെങ്കിൽ അധ്യാപക ഇന്നത്തെ സിസ്റ്റത്തിനെതിരെ ചെയ്യേണ്ടത് ജനങ്ങളുടെ ജനങ്ങളുടെയും പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെ കടമയല്ലേ?
രക്ഷിതാക്കള് ആ എന്താണ് വിദ്യാർത്ഥികളുടെ ഇപ്പം രക്ഷിതാവ് സമരം ചെയ്താൽ ആ വിദ്യാർത്ഥിക്ക് അനുഭവിക്കാൻ പോകുന്ന പ്രശ്നം എന്തായിരിക്കും? അവരേതെങ്കിലും ഒരു ഇപ്പൊ തന്നെ കേരളത്തിലെ എന്താണ്
അല്ലെ അല്ലെ രക്ഷിതാവിനെ എന്ത് എന്തിന് എന്തിനു കാണണം ജന ഇത് ഇത് ഞാൻ പറയുന്നത് ഇത് ഒരു പൊതു പൊതു വിഷയമാണ്, രക്ഷിതാവിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ഹ്യൂമൻ റിസോഴ്സിന്റെ പ്രശ്നമാണ്. ഞാൻ അങ്ങനെ കാണുന്നത് ഇതിനെ. അല്ലാതെ ഒരാളുടെ അല്ലെങ്കിൽ ഒരാളുടെ മകളുടെ പ്രശ്നമോ മകന്റെ പ്രശ്നമോ അല്ല, ഒരു കേരളത്തിന്റെ പൊതു പ്രശ്നമാണ്.
അതെ അതില് അതിലിവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരോ ബുദ്ധിജീവികളോ രാഷ്ട്രീയ ഉന്നത നേതാക്കന്മാരോ അവരെല്ലാം ലീസ്റ്റ് ഇൻട്രസ്റ്റഡ് ആണ്. അതാണ് ഞാൻ കുറച്ചു മുമ്പേ പരിഷത്തിനെ പറ്റി പറഞ്ഞു പറയാൻ തുടങ്ങിയത്. പരിഷത്ത് അവർക്ക് ആവശ്യമുള്ളൊരു സാധനം മുന്നിൽ വെച്ചിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതി അട്ടിമറിച്ചു.
അതിനുശേഷം ഇതാണ് ഒരു അതൊരു എൻ ജി ഒ സംഘടന, എൻ ജി ഒ ആണ്. ആ എൻ ജി ഒക്ക് അത് ചെയ്യാൻ പറ്റി. അതിനെ ജനങ്ങൾ അന്ന് എതിർത്തിട്ട് ജനങ്ങൾ എതിർത്തിട്ടുണ്ട്. അത് ഗവൺമെന്റ് അത് കണ്ടോണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികള് മറ്റ് സ്കൂളുകളിലേക്ക് പോകുന്ന കണ്ടോണ്ടിരിക്കുകയാണ്. ഇതൊന്നും ആരും അക്കൗണ്ട് ചെയ്തില്ല. അതിന്റെ അതിന്റെ ഫലമായി അതിന്റെ തുടർച്ചയാണ് ഇന്നിപ്പോ ഉള്ള രണ്ടാം ഘട്ട എക്സോഡസ്, അതായത് വിദേശത്തേക്ക് പോവുക. ഈ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറയുന്ന സംഗതി, വിദ്യാഭ്യാസം ചെയ്യുന്ന എന്തെങ്കിലും ഒരു ജെന്യൂൻ ആവശ്യത്തിനല്ല. ഇപ്പം ഗവർണർക്ക് അത് പറയാം, കാരണം ഗവർണറുടെ നാട്ടില് വിദ്യാഭ്യാസം ചെയ്തില്ലെങ്കിൽ അവർക്ക് മറ്റു തൊഴിലുകളെ ബിസിനസ് ഒക്കെ ചെയ്തിട്ട് ജീവിക്കാനുള്ള ആത്മധൈര്യവും കഴിവും മലയാളിക്ക് അതില്ല. മലയാളികളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഡാറ്റ എൻട്രി ആണ്. അതായത് പഴയ കണക്കെഴുത്താണ്. കണക്കെഴുത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളത്തിലെ വിദ്യാർത്ഥികളോ വിദ്യാർത്ഥികളോ രക്ഷകർത്താക്കളോ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല.
മുന്നോട്ട് പോയിട്ടില്ല. അതായത് അതായത് ഒരു വിധത്തിൽ പറഞ്ഞ ബൗദ്ധികമായ പാപ്പരത്തിൽ നിന്ന് നമ്മൾ ഇതുവരെ ഒരു ക്ലറിക്കൽ മെന്റാലിറ്റിയിൽ നിന്ന് നമ്മൾ മോചനം നേടിയിട്ടില്ല എന്നുള്ളതാണ്.
അതിനുദാഹരണം അത് ബ്രിട്ടീഷുകാര് സൃഷ്ടിച്ച ക്ലറിക്കൽ ഫാലസിയുടെ ഹാങ് ഓവർ ഇതുവരെ മലയാളിക്ക് മാറിയിട്ടില്ല. അത് ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് പറഞ്ഞാല്, ജെ ഇ ഒക്കെ എഴുതി I I ടികളിലും അതുപോലുള്ള പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ അഡ്മിഷൻ നേടിയിട്ട് മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ചിട്ട് ഈ വിദ്വാൻമാർ ചെയ്യുന്ന പണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സിവിൽ സർവീസ് എഴുതും.
സിവിൽ സർവീസ് എഴുതും.
യെസ്.